നിവിന്റെയും ഒനിലിന്റെയും ലക്ഷ്മിയുടെയും വീട്ടുകാർ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും. പ്രധാന വാതിലിലേക്ക് ചെന്ന് അവരെ സ്വീകരിക്കുന്നുണ്ടായിരുന്നു കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൂടി. ലക്ഷ്മിയുടെ അമ്മയെ കണ്ടിട്ട് നിവിൻ ചോദിക്കുന്നുണ്ട്, ഈ സീരിയലെങ്ങാനും അഭിനയിച്ചിട്ടുണ്ടോ, എവിടെയോ കണ്ട് നല്ല പരിചയമുള്ള പോലെ എന്ന്. അപ്പം ലക്ഷ്മിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്നെയോ? ചിരിച്ചോണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നത്, ആ അതെ, ഞാൻ എവിടെയോ കണ്ട് പരിചയമുള്ള പോലെ. നിവിൻ അനുമോളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് അനുമോൾ, പ്ലാച്ചിയുടെ മമ്മി. അനുമോളെ അറിയത്തില്ലേ? എല്ലാവരെയും അറിയാമെന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, എല്ലാവരും ഇത് കാണുന്നതല്ലേ ബിഗ് ബോസ്. ഒനിലിന്റെ മമ്മി പറയുന്നുണ്ട്, പോർക്ക് വിന്താലു, പ്രോൺസ്, പോർക്ക് കറി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് അമ്മ. ഒനിൽ അനിയനാണെന്ന് പറഞ്ഞിട്ട് നിവിനെ പരിചയപ്പെടുത്തുന്നുണ്ട് അമ്മയ്ക്ക്. ഒനിലിന്റെ അമ്മ ചോദിക്കുന്നുണ്ട് ബിന്നിയോട്, മോളുടെ ഹസ്ബൻഡ് എന്തേ? അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഇന്ന് കാലത്ത് പോയി. ആര്യനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ഒനിലിന്റെ അമ്മ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും കൂട്ടുകാരായിരിക്കും, അടിപൊളി കൂട്ടുകാരായിരിക്കും നിങ്ങളിവിടെ നിന്ന് ഇറങ്ങുമ്പോഴെന്ന് പറയുന്നുണ്ട്. ഒനിലിന്റെ അമ്മ പറയുന്നത് അനു നമ്മുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഒരാളെങ്കിലും പറഞ്ഞല്ലോ അമ്മ, എനിക്ക് ഇത്രയും മാത്രം മതി, എനിക്ക് സന്തോഷമായെന്ന് പറയുന്നുണ്ട് അനുമോൾ. ഗസ്റ്റുകളെ എല്ലാവരെയും ലിവിങ് റൂമിൽ കൊണ്ടുവന്ന് ഇരുത്തുകയാണ് കണ്ടസ്റ്റൻറ്റുകളെല്ലാവരും കൂടി. ഒനിലിന്റെ മമ്മി ജിസേലിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, വാ മോളെ ജിസേൽ ഇവിടെ വന്നിരിക്കും. അപ്പോൾ ജിസേൽ വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നു? അപ്പം പറയാണ്, എല്ലാവരെയും ഒന്ന് കണ്ടാൽ മാത്രം മതി, സന്തോഷമായെന്ന് പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ അമ്മയ്ക്കും നിവിന്റെ സഹോദരിക്കും അമ്മയ്ക്കും ഒനിലിന്റെ മമ്മിക്കും സഹോദരനും ബിഗ് ബോസ് സ്വാഗതം പറയും. ഒനിലിന്റെ അമ്മ പറയുന്നുണ്ട്, ബിഗ് ബോസ് എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കണം. അപ്പം ധൈര്യമായിട്ട് പറയുന്നു ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ ഒനിലിന്റെ അമ്മ പറയുകയാണ്, ഞാൻ ഒന്ന് മുതലുള്ള എല്ലാ ബിഗ് ബോസും കാണുന്നതാണ്. അന്നേരം എല്ലാം എന്റെ മനസ്സിലുണ്ട്, എനിക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒന്ന് വരണമെന്ന്, ഇവിടെയൊക്കെ ഒന്ന് കാണണമെന്ന്. എനിക്കിവിടെ വരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അതിന് ഞാൻ ബിഗ് ബോസിനോടും ഇവിടുത്തെ എല്ലാ കണ്ടസ്റ്റൻറ്റിനോടും എന്റെ മോൻ ഒനിലിനോടും നന്ദി പറയുകയാണെന്ന് ഒനിലിന്റെ മമ്മി പറയുന്നുണ്ട്.